എന്നാൽ അന്നൊക്കെ ഈ പാർട്ടിയെ തീവ്രവാദികളെന്നും ഭീകരവാദികളെന്നും വിളിച്ചുകൊണ്ട് ചാപ്പകുത്തി പാർശ്വവൽക്കരിച്ചിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. RSSനെതിരെ ആര് പറഞ്ഞാലും സംഘപരിവാറിനെതിരെ ആര് ശബ്ദിച്ചാലും അവരെല്ലാം തീവ്രവാദികളാക്കി, ഭീകരവാദികളാക്കി, രാജ്യദ്രോഹികളാക്കി ചിത്രീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ RSS അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഭരണപക്ഷ MLA ആയ PV Anwar CPM-ന്റെ അകത്തുള്ള ആ കുടുംബത്തിലുള്ള ഒരു അംഗം തന്നെ ആ CPM-നുള്ളിലെ വർഗീയതയും RSSുമായുള്ള കൂട്ടുകെട്ടും കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടത്. Social Democratic Party of India ഇത്രയും കാലം പറഞ്ഞത് സത്യമായിരുന്നു. അത് ആ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് CPM-ഉം RSSും തമ്മിലുള്ള ബായി ബായി ബന്ധം MLA അതിനുള്ളിൽ നിന്ന് പറഞ്ഞപ്പോഴാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കത് സത്യമാണ്, SDPI പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായതെന്ന് പല നാട്ടിൻപുറങ്ങളിലെ സംസാരങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് പാർട്ടി ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. രാജ്യം ഒരു അപകടാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Keralam ഒരു തികഞ്ഞ കാവ്യവൽക്കരണത്തിലേക്കും വർഗീയവൽക്കരണത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. Social Democratic Party of India കാലങ്ങളായി രാജ്യത്തോട് പറഞ്ഞുകൊണ്ടിരുന്നതിന് കാരണം ഈ രാജ്യം അപകടത്തിലേക്ക് പോകാൻ പാടില്ല, ഈ രാജ്യത്തിന് മതേതരത്വവും ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹമുള്ള ഒരു പാർട്ടിയാണ് SDPI എന്നുള്ള പ്രസ്ഥാനം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്ര തീവ്രവാദത്തിന് ചാർത്തിയാലും ഈ പാർട്ടിയുടെ പ്രവർത്തകർക്കറിയാം എന്താണ് ഈ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാം അർപ്പിച്ചുകൊണ്ട് ഏത് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഏത് പോലീസും കേസും അറസ്റ്റും പീഡനങ്ങളും പ്രയാസങ്ങളും ആക്ഷേപങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് ഇത് ഈ രാജ്യത്ത് കാർന്നുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ള ഉറച്ച തീരുമാനത്തോടുകൂടി തന്നെയാണ് ഈ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്ന് രാജ്യത്ത് വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് MLA പറഞ്ഞ ഓരോ കാര്യങ്ങൾ, MLA പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, MLA പറയാത്ത പല കാര്യങ്ങളും Social Democratic Party of India ഈ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനെതിരെ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരുന്നു, അതിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു, അതിനെതിരെ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് കടന്നു വന്ന ചരിത്രം ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. MLA പറയുന്നത് എന്താണ്? MLA പറഞ്ഞു യുവാക്കളോട്, നിങ്ങൾ കുഴിമന്തിയും കുഴിമന്തിയും കുലുക്കി സർബത്തും മറ്റും കുടിച്ച് കാലം കഴിച്ച് മൊബൈലിൽ തോണ്ടി കാലം കഴിക്കേണ്ട ആളുകളല്ല. ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതികരണം വേണം, പ്രതിഷേധങ്ങൾ വേണം എന്ന് പറഞ്ഞ് യുവാക്കളെ ആ രീതിയിൽ ബോധവൽക്കരിക്കുകയാണ്. ഇപ്പോഴാണ് ആ ബോധം വന്നതെങ്കിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ കുഴിമന്തി കഴിച്ചിട്ടായാലും കഴിക്കാതെയായാലും മൊബൈലിൽ വെറുതെ തോണ്ടിയിരിക്കാത്ത രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കിക്കൊണ്ട്, രാജ്യത്തിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് ഈ നിൽക്കുന്ന ഒരു യുവതലമുറ ഈ പാർട്ടിക്ക് വേണ്ടി ഈ പാർട്ടിയിലൂടെ പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഈ രാജ്യത്ത് അറിയിച്ചിരുന്നു. ഇതാ വരുന്നു RSS, ഇതാ വരുന്നു വർഗീയ ശക്തികൾ, ഇതാ വരുന്നു പല മതേതര കക്ഷികളുടെയും ഉള്ളിലൂടെ ഈ രാജ്യത്തെ RSS പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നെന്ന് ഈ പറഞ്ഞ യുവത, ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അണിനിരുന്ന അവരനുകൂലിക്കുന്ന അനുഭാവികളായ ഒരു തലമുറ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ അവരെ നിങ്ങൾ എന്താണ് ചെയ്തത്? അവർ തീവ്രവാദികളാണെന്ന് പറഞ്ഞു, അവർ ഭീകരവാദികളാണെന്ന് പറഞ്ഞ് ചാപ്പകുത്തുകയായിരുന്നു. ഇപ്പോൾ പറയുന്നു യുവാക്കളെ രംഗത്ത് വരണമെന്ന് പറഞ്ഞു. ഇപ്പോ അങ്ങനെ പറഞ്ഞ MLA-യും എന്താണ് അവസ്ഥ? ആ MLA-യും തീവ്രവാദ മുദ്ര കുത്തി ചാപ്പ കുത്താൻ ശ്രമിക്കുന്ന ഒരു ഗൗരവതരമായ ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. RSSനെതിരെ ആര് പറഞ്ഞാലും, സത്യം ആര് വിളിച്ചു പറഞ്ഞാലും അവർ തീവ്രവാദികളാണ്, അവർ തീവ്രവാദികളുടെ തടവറയിലാണെന്ന് പറഞ്ഞുകൊണ്ട് MLA, ഭരണകക്ഷി MLA പോലും ഇത്രയും കാലം അവർ മതേതര ആ ചേരിയിൽ കൊണ്ടുവന്ന MLA ഒരു സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അതും അവരും തീവ്രവാദ ചാപ്പ കുത്തിക്കൊണ്ട് അകറ്റുന്നൊരു സാഹചര്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ തീവ്രവാദ ചാപ്പ തന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെതിരെയും ഇത്രയും കാലം ഈ സർക്കാരുകൾ കുത്തിക്കൊണ്ടിരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് Social Democratic Party of India പറഞ്ഞ ഓരോ കാര്യങ്ങളും രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പോലീസിലെയും CPM-ലെയും വർഗീയമായ ഈ രീതിയിലുള്ള RSS-മായ കൂട്ടുകെട്ട് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് സത്യമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഒരുപാട് കൊലപാതക പരമ്പരകൾ രാജ്യത്ത് നടന്നു. മതവും ജാതിയും വംശവും നോക്കിയിട്ടാണ് ആ കൊലപാതകത്തിലെ പ്രതികൾക്കെതിരെയുള്ള നിയമവും വകുപ്പുകളും ഇവിടുത്തെ സർക്കാർ, CPM സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 2015 ഫഹദ് മോൻ എന്ന് പറയുന്ന മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരു RSS-കാരൻ, വിജയൻ എന്ന് പറയുന്ന RSS-കാരൻ ഒരു തെറ്റും ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കനായ ആ പിഞ്ചുകുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നൊരു സംഭവം.
എന്തായിരുന്നു ആ വിജയൻ എന്ന് പറയുന്ന RSSകാരുടെ പ്രചോദനം? ശശികല എന്ന് പറയുന്ന വിശകലയുടെ വർഗീയ വിഷലിപ്തമായ പ്രസംഗങ്ങൾ കേട്ട്, യൂട്യൂബിൽ കേട്ട് അതിൽ ആനന്ദം കൊണ്ടുകൊണ്ട് Muslim സമുദായത്തിനെതിരെ തിരിഞ്ഞുകൊണ്ട് ഒരു പിഞ്ചുകുട്ടിയെ വകവരുത്തിയ സംഭവത്തിൽ അദ്ദേഹത്തിന് ശിക്ഷ ലഭിക്കാതെ പോകാൻ ഉണ്ടായ കാരണം പോലീസിലെ RSSന്റെ പിടിമുറുക്കമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, 2017-ൽ കാസർഗോഡ് ചൂരിയിൽ ഒരു പള്ളിയിൽ ഉറങ്ങുകയായിരുന്ന റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മൗലവിയെ അകത്ത് കയറി വെട്ടിനുറുക്കി കൊല ചെയ്ത മൂന്നാല് RSSന്റെ പ്രവർത്തകർ. ആ സംഭവം നടന്ന അന്നു മുതൽ തന്നെ പോലീസ് ആ കേസ് തേച്ചു മായ്ച്ചു കളയാനും പോലീസ് ആ കേസിന്റെ ഗൗരവം ഇല്ലാതാക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവ് ഹാജരാക്കാത്തതിന്റെയും കൃത്യമായ സാക്ഷികളെ ഹാജരാക്കാത്തതിന്റെ പേരിൽ, കേസ് കൃത്യമായി നടപ്പിലാക്കാത്തതിന്റെ പേരിൽ ആ റിയാസ് മൗലവി എന്ന് പറയുന്ന ആ പാവപ്പെട്ട മൗലവിയെ വെട്ടിക്കൊലപ്പെടുത്തിയ RSSകാരെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. നമുക്കറിയാം, ആലപ്പുഴയിൽ 2021-ൽ നടന്ന ഒരു ഇരട്ട കൊലപാതകം, രണ്ട് കൊലപാതകം, തൊട്ടടുത്ത ദിവസങ്ങളായി നടന്ന രണ്ട് കൊലപാതകങ്ങൾ. SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന KS ഷാനെ ഒരു കൂട്ടം അക്രമികൾ ഒരു പ്രശ്നമില്ലാത്ത പ്രദേശത്ത് അദ്ദേഹത്തെ ഒരു രാത്രി ബൈക്കിടിച്ച് കാറിടിച്ചുകൊണ്ട് ബൈക്കിൽ പോവുകയായിരുന്ന ഷാനെ വകവരുത്തിയ ഒരു സംഭവം, വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം. എന്നാൽ അതിനുശേഷം പിറ്റേന്ന് നടന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന RSSകാരൻ കൊല്ലപ്പെട്ട മറ്റൊരു സംഭവം. ഈ രണ്ട് സംഭവം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, KS ഷാനെതിരെ, KS ഷാനെ വകവരുത്തിയ പ്രതികൾ അവര് വളരെ ദുർബലമായ വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് അവർക്ക് ജാമ്യം ലഭിച്ച് സ്വൈരവിഹാരം നടത്തി നാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പിറ്റേന്ന് നടന്ന RSSകാരൻ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ട സംഭവത്തിലോ 15ഓളം പ്രതികളെ പ്രതി ചേർത്തുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിച്ച് പെട്ടെന്ന് സ്പെഷ്യൽ കോടതി സ്ഥാപിച്ചുകൊണ്ട് ആ കേസിൽ വിധി വന്നിരിക്കുന്നു. 15 പേർക്ക് വധശിക്ഷ. 15 പേര് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത ആളുകൾക്ക് വരെ വധശിക്ഷ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പോലീസും കോടതിയും അല്ലെങ്കിൽ CPM സർക്കാരും RSSന് വിടുവേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടിഞ്ഞി ഫൈസൽ വിഷയം നമുക്കറിയാം. കൊടിഞ്ഞി ഫൈസൽ എന്താണ് ചെയ്ത തെറ്റ്? അദ്ദേഹം Islam ഇനെ കുറിച്ച് മനസ്സിലാക്കി Islam ഇലേക്ക് കടന്നു വന്നൊരു തെറ്റ് മാത്രമേ കൊടിഞ്ഞി ഫൈസൽ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തെ RSSകാർ വെട്ടിക്കൊലപ്പെടുത്തി നുറുക്കിയ ഒരു സംഭവം. ആ കേസിൽ ഇതാ കേസ് എഴഞ്ഞെഴഞ്ഞ് നീങ്ങുന്നു. 23 തവണ കേസ് മാറ്റിവെച്ചിട്ട് ഇന്ന് വരെ ഒരു സർക്കാർ പ്രോസിക്യൂട്ടറെ വെക്കാൻ വരെ സർക്കാർ തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുള്ള ഒരു നഗ്ന സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
തെറ്റ് ചെയ്തവൻ ഏത് മതത്തിൽപ്പെട്ടവനാണ്, അവൻ ഏത് ജാതിയിൽപ്പെട്ടവനാണ്, അവൻ ഏത് വർഗത്തിൽപ്പെട്ടവനാണെന്ന് നോക്കിയിട്ടാണ് ഇവിടുത്തെ ശിക്ഷയും വകുപ്പും കേസും തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. അത് ഏത് സർക്കാർ? CPM സർക്കാർ. മതേതരൻ എന്ന് പറയുന്ന മതനിരപേക്ഷയുടെ പാർട്ടി എന്ന് പറയുന്ന ഈ CPM സർക്കാർ RSSുമായി ഒത്തുകളിച്ചുകൊണ്ട് പോലീസിലും CPM-ലും RSS നുഴഞ്ഞു കയറിക്കൊണ്ട് അവരുടെ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എവിടേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്ത് നമ്മൾ ഇത്രയും കാലം ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും ഒരുപോലെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ നിന്ന് ഇവിടെ വർഗീയതയും സ്വജനപക്ഷപാതവും വംശീയതയും മാത്രമാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട് കൊണ്ടുപോയാക്കുകയാണ് ആര്? മതേതര സർക്കാർ എന്ന് പറയുന്ന CPM സർക്കാർ. നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്, ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വോട്ട് ചോദിച്ചു വരുമ്പോൾ ഇത്തരം സംഗതികൾ അവർക്ക് തിരിച്ചു ചോദിക്കാനുള്ള കെൽപ്പ് ഈ നാട്ടിലെ ജനങ്ങൾക്കും മതേതര കക്ഷികൾക്കും നല്ലവരായ നാട്ടുകാർക്കും ഉണ്ടാവേണ്ടതുണ്ട്. Social Democratic Party of India ഇത് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളാക്കി മുദ്രകുത്തുന്നത്. ഇപ്പോൾ അൻവറിനെ ചാപ്പ കുത്തുന്നത് പോലെ. അതുകൊണ്ട് ഈ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടി ഇതുപോലുള്ള ക്യാമ്പയിനുമായി ജനങ്ങളുടെ ഇറങ്ങി തിരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യം അത് തകരാൻ പാടില്ല, Keralam തകരാൻ പാടില്ല. പിണറായി വിജയന്റെയും മകളുടെയും അനധികൃത അഴിമതിയും അനധികൃത സ്വത്ത് സമ്പാദനവും മറ്റ് അഴിമതികളൊക്കെ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ പേരിൽ കേസിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ തകർക്കുന്ന, രാജ്യത്തെ വർഗീയവൽക്കരിക്കുന്ന ഈ ഒരു രണ്ടാം ഘട നിലപാടുണ്ടല്ലോ, അതിനെ ചോദ്യം ചെയ്യാൻ ഈ നാട്ടിലെ പാർട്ടി സഖാക്കളടക്കം മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമാണുള്ളതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, ഇത് ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഈ രാജ്യത്തെ തകർക്കുന്ന നിലപാടാണ് ഈ സർക്കാരുകൾ സ്വീകരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിനോ ഇത്രയും ആരോപണം ഉന്നയിച്ചിട്ട് ചെറിയ പ്രതിഷേധങ്ങൾ നടക്കുക എന്നല്ലാതെ കാര്യമായ ഒരു ചലനങ്ങൾ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ ഉന്നതമായ നേതാക്കളിൽ നിന്നും ഇല്ല എന്നുള്ളതും ഒരു നഗ്ന സത്യമാണ്. കാരണം അവരെല്ലാവരും ഈ പുളിമുറിയിൽ നഗ്നരാണ്. അവിടെയാണ് Social Democratic Party of India എന്ന് പറയുന്ന പ്രസ്ഥാനം ഇതൊരു പാർട്ടി, ഏതെങ്കിലും ഒരു പാർട്ടി പിളർന്നുകൊണ്ടോ ഏതെങ്കിലും ഒരു നേതാവിന്റെ കൂടെ ആ ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് കടന്നു വന്നൊരു പാർട്ടിയല്ല. രാജ്യത്തിന്റെ ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം ഒരു അവസ്ഥ മനസ്സിലായിക്കൊണ്ട് കാലങ്ങളായി നീണ്ട പഠനങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു ബദൽ രാഷ്ട്രീയ ശക്തി, ബദൽ മതേതര കക്ഷികൾ ഇവിടെ വരേണ്ടതുണ്ടെന്നും കാര്യങ്ങൾ കൃത്യമായി മടിയിൽ കനമില്ലാത്ത, അഴിമതി പുരളാത്ത, ഒരു സ്വത്ത് സമ്പാദനവും ഒരു കോർപ്പറേറ്റുകളുടെ മുമ്പിലും അടിയറ വെക്കാത്ത, ഏത് ആരുടെ മുമ്പിലും നിവർന്നു നിന്ന് ചുളിവ് നീർന്നുകൊണ്ട് സത്യം തുറന്നു പറയുന്ന ഒരു ബദൽ രാഷ്ട്രീയം ഇവിടെ വേണമെന്നുള്ള നീണ്ട പഠനത്തിന് ശേഷം ഉണ്ടായി വന്ന ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഒരു പ്രസ്ഥാനമാണ്, പാർട്ടിയാണ് Social Democratic Party of India എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ആളുകൾ ഈ അപകടകരമായ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്ത് മുസ്ലിമാണെങ്കിൽ മറ്റൊരു നിയമം, മറ്റ് മതസ്ഥരാണെങ്കിൽ മറ്റൊരു നിയമം, അല്ലെ RSSകാരാണെങ്കിൽ മറ്റൊരു നിയമം എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഏതൊരു പൗരനും, അത് മുസ്ലിം ആവട്ടെ, ഹൈന്ദവനാവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, എല്ലാവർക്കും ഒരേ രീതി, ഒരേ പൗരാവകാശങ്ങൾ ലഭിക്കേണ്ട ഒരു സാഹചര്യം രാജ്യത്തുണ്ടാവണമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ ജാഗരൂകരായി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്, പ്രതിഷേധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെട്ടു പോയ വർഗീയ ഫാസിസ്റ്റുകൾ എന്ന് പറയുന്ന RSSകാർ മുന്നോട്ട് വെക്കുന്ന ഹൈന്ദവ രാഷ്ട്രത്തിലേക്ക്, ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക്, വർഗീയ രാഷ്ട്രത്തിലേക്ക് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നില്ലെങ്കിൽ നാളെ നമ്മുടെ ശേഷം വരുന്ന തലമുറ നമ്മോട് ചോദ്യം ചെയ്യും, നിങ്ങൾക്ക് എന്ത് പണിയാണ് എടുത്തത്, നിങ്ങൾ എന്താണ് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരുന്നത്, വെറുതെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോയ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ അവസ്ഥ വന്നതെന്ന് നാളെ നമ്മുടെ പിൻതലമുറ നമ്മളോട് ചോദ്യം ചെയ്യാതിരിക്കണമെങ്കിൽ ഇത്തരം ഈ വർഗീയ ശക്തികൾക്കെതിരെ, വർഗീയതയ്ക്ക് കുടപിടിക്കുന്ന വർഗീയതയെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കാനും അതിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജാഗരൂകരാവണമെന്നും സ്വന്തം പാർട്ടിക്കാരാണെങ്കിലും സ്വന്തം നേതാക്കന്മാരാണെങ്കിലും സ്വന്തം മുഖ്യമന്ത്രിയാണെങ്കിലും അടിമപ്പണിയെടുക്കാതെ ഈ രാജ്യത്തിന്റെ ഓരോ പൗരനും ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ടും നിലക്ക് നിർത്തേണ്ട രീതിയിൽ നിലക്ക് നിർത്തിക്കൊണ്ടും ഈ രാജ്യത്തെ ജനങ്ങൾ ഇത്തരം വർഗീയ ശക്തികളെയും അവർക്ക് ഓസാന പാടുന്നവരെയും അവർക്കിവിടെ പരവതാനി വിരിക്കുന്നവരെയും തുറന്നു കാണണമെന്നും തുറന്നു കാണിക്കണമെന്നും അവരെല്ലാം ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞുകൊള്ളണമെന്നും ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നീങ്ങണമെന്നുമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് മുഴുവൻ ജനങ്ങളും പാർട്ടിയെക്കുറിച്ച് മനസ്സിലാക്കി, ഈ രാജ്യത്തിന്റെ ബദലാശയത്തിന്റെ സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കി, ഈ പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടും പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയത്തോടും ഒപ്പം ചേർന്നുകൊണ്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.